ഈ പെരുന്നാളുകളുടെ ചെന്നാലേ വീട്ടുകാർക്ക് ഒരാവശ്യമില്ലാത്ത ഇതുപോലത്തെ അലക്കുലത്തെ സാധനങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കാണത്തില്ല. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ?
സാധാരണ എൻ്റെ അനിയച്ചാരാണ് ഇതുപോലെ ക്ലേയും സ്ലൈമും ഒക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്. ഈ പ്രാവശ്യം അവൻ നാട്ടിലില്ലാത്ത കാരണം അവൻ്റെ കുറവ് ഞാനായിട്ട് അങ്ങ് നികത്തിയേക്കാന്ന് ഓർത്ത്. ആദ്യം അതിൻ്റെ അതൊന്ന് രണ്ട് മൂന്ന് കളറിലുള്ള ക്ലേ മാത്രം എടുത്ത് ഉപയോഗിച്ചാൽ മതിയെന്ന് ഓർത്തേ. പക്ഷേ ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ അകത്തുള്ള എല്ലാ ക്ലേയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് പരത്താൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചേക്കുന്നത് വീട്ടിൽ ആർക്കും വേണ്ടാതെ വെച്ചിരുന്നൊരു ചപ്പാത്തി പലകയാണ്. എനിക്ക് അത്ര വലിയ പിടുത്തമില്ലാത്തൊരു സംഭവമാണല്ലോ ഈ ക്ലേ. അത് കാരണം അതുകൊണ്ട് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരിക്കണമല്ലോ. സോ സിമ്പിളായിട്ടൊരു ട്രിങ്കറ്റ് ട്രേ ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തേ. ഒരു ഇലയുടെ ഷേപ്പിലുള്ള ഡിഷ് അതായിരുന്നു എൻ്റെ മനസ്സിൽ. അത് കാരണം വേണ്ട ഇലയൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ഇതായത് കാരണം ഇത് തന്നെ വെച്ചിട്ട് ആ ഷേപ്പ് അങ്ങ് കട്ട് ചെയ്തെടുത്തു. ഈ ഒരു ഇല ഞാൻ ആ ക്ലേയിൽ പ്രസ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ കളർ അടിക്കുന്നതിന് മുമ്പായിട്ടാവുന്നു എടുത്തത്.
പിന്നെ ഇതാ ഇതുപോലെ ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്കൊന്ന് അമർത്തി വെച്ചിട്ടുണ്ട്, ആ ഒരു ഡിഷിൻ്റെ ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഞാൻ വേണ്ട ഈ ഇലയുടെ തണ്ടൊക്കെ വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ പിന്നെ ശരിയാക്കി എടുത്ത്.
ഇനിയിപ്പോൾ ഇലയുടെ ലുക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളറൊക്കെ അങ്ങ് അടിച്ചു കൊടുക്കണേ. മോഡൽ ക്ലേ വെച്ച് ഉണ്ടാക്കിയത് കാരണം തന്നെ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പൊക്കെ കേട്ടോ ഇത്. അത്ര പെർഫെക്ഷൻ ഒന്നും ആയിട്ടില്ല. പക്ഷെ എല്ലാവരും ഉണ്ടാക്കുന്ന കാണുമ്പോൾ എനിക്ക് ഉണ്ടാക്കാനായിട്ടൊരു പൂതി. പിന്നെ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാർട്ടും ഈ കളറടിയൊക്കെ തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ക്ലേയും കൊണ്ട് ആദ്യമായിട്ടൊരു സാധനം ഉണ്ടാക്കുന്നതെന്ന്. അത് കാരണം അതിന് വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കാതെ ഉണ്ടാക്കിയതെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വർക്ക്.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മോതിരമൊക്കെ ഇട്ടൊരു പ്രഹസനമാകാം കേട്ടോ. പക്ഷേ ഈ റെഡ് മോതിരം വെച്ചപ്പോഴാണ് എനിക്ക് വേറൊരു ഐഡിയ തോന്നിയത്. എന്താണെന്നല്ലേ നിങ്ങൾ പറ, ഈ മോതിരമാണോ അതോ ഈ മഞ്ചാടിയാണോ ഏറ്റവും നല്ലതെന്ന്?
ഇനി നിങ്ങൾ
കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നു.